ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഏതോടെയും വാരി വൃത്തിയാക്കി ഭക്ഷണം കഴിക്കാനായി കിട്ടുമല്ലോ ഇത്രയും രൂപ എന്ന് കരുതിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസവും ജോയിയും ഈ ആമയിഴഞ്ചാൻ തോടിലേക്ക് ഇറങ്ങിയത്. മൂക്ക് പൊത്താതെ ആർക്കും ആ തോടിന്റെ വഴി നടന്ന് നീങ്ങാൻ പോലും കഴിയില്ല. തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഈ ആമയിഴഞ്ചാൻ തോട് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ആ ഓട വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയത്. ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം വാരുന്നതിന് ഒരു ദിവസത്തെ കൂലിയാണ് ഈ തുക. ഈ തുകയ്ക്ക് വേണ്ടിയാണ് മാരായിമുട്ടം സ്വദേശി ജോയി തോടിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയത്. വീടെന്നു പോലും പറയാനാകാത്ത കെട്ടിടത്തിൽ പ്രായമായ അമ്മയോടൊപ്പം താമസിക്കുന്ന ജോയിയുടെ പ്രതീക്ഷ ഈ തുകയായിരുന്നു. ജീവിക്കാനായി പലതരത്തിലുള്ള ജോലികൾ ചെയ്തു നോക്കി. നല്ല വേതനം ലഭിക്കുമെന്ന് കരുതിയാണ് മാലിന്യം വാരാനായി ഇറങ്ങിയത്. ഒടുവിൽ അമ്മയെ തനിച്ചാക്കി ജോയി മാലിന്യങ്ങൾക്കിടയിലേക്ക് മറഞ്ഞു. എൻ ഡി ആർ എഫ് സംഘം ഇന്നലെ രാത്രി സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസമായ ഇന്നും തിരച്ചിൽ ഊർജിതമായി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സ്കൂബ ഡൈവിംഗ് സംഘം എത്തി ഈ അന്വേഷണം ഇന്ന് രാവിലെ തന്നെ ആറരയോടുകൂടി തന്നെ ആരംഭിച്ചു. ഇന്നലെ രക്ഷാദൗത്യം പതിമൂന്ന് മണിക്കൂറാണ് പിന്നിട്ടത്. എങ്കിലും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെയോടെ തിരച്ചിൽ പുനരാരംഭിക്കുകയും ചെയ്തു. N D R F, fire force, scuba team എന്നിവർ ചേർന്നാണ് ഇന്ന് രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്നത്. തെരച്ചിലിനായി റോബോട്ടിക് സംവിധാനവും ഉപയോഗിക്കുന്നുണ്ട്. ജില്ലാ കളക്ടറും മേയറും എൻ ഡി ആർ എഫ് സംഘവും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സുരക്ഷ കൂടെ പരിഗണിച്ചാണ് തെരച്ചിൽ രാവിലത്തേക്ക് മാറ്റിയത്. ഇന്നലെ നീണ്ട പരിശ്രമം നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അർദ്ധരാത്രി പന്ത്രണ്ടിന് ശേഷമാണ് എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തിയത്. മറ്റൊരു റോബോട്ടിനെ കൂടെ ജെൻ റോബോട്ടിക്സ് ടീം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാമറ ഘടിപ്പിച്ച് അഴുക്കുചാലിലെ ദൃശ്യങ്ങൾ അടക്കം ലഭ്യമാക്കുന്ന ഡ്രാക്കോ റോബോട്ടിനെയാണ് എത്തിച്ചിട്ടുള്ളത്. റിഫൈനറി ടാങ്കുകൾ വൃത്തിയാക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ട്രാക്കോ. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക മാറ്റം വരുത്തിയാണ് ഇവ ഇപ്പോൾ പരീക്ഷിക്കുന്നത്. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം പലപ്പോഴായി നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടും റെയിൽവേ പ്രതികരിച്ചിട്ടില്ല എന്ന വാദവുമായി മേയർ ആര്യ രാജേന്ദ്രൻ എത്തുകയാണ്. ഈ ഘട്ടത്തിൽ സത്യത്തിൽ ഇവിടെ ഒരു യുദ്ധം നടക്കുകയാണ് തലസ്ഥാന നഗരിയിൽ. തിരുവനന്തപുരം നഗരസഭയും റെയിൽവേയും തമ്മിൽ. റെയിൽവേ നഗരസഭയ്ക്കെതിരെ കേസെടുക്കാൻ പോലും തയ്യാറാകുന്ന ഘട്ടം പല ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ടെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ തന്നെ പറയുന്നു. തോട് നഗരസഭ വൃത്തിയാക്കാൻ ശ്രമിച്ചപ്പോൾ നഗരസഭയ്ക്കെതിരെ പോലും റെയിൽവേ കേസെടുത്തുവെന്നാണ് ആര്യ രാജേന്ദ്രൻ പറയുന്നത്. ജീവനക്കാർ പ്രവേശിച്ചു എന്നത് സംബന്ധിച്ച് തർക്കം ഉണ്ടായി. ഒരുപാട് തവണ റെയിൽവേയുമായി സംസാരിച്ച ശേഷമാണ് ഇപ്പോൾ വൃത്തിയാക്കാൻ അനുമതി നൽകിയത്. ഒരുപാട് തവണ റെയിൽവേയുമായി സംസാരിച്ചു. റെയിൽവേ ഓഫീസർമാരുമായി ഞാൻ അങ്ങോട്ടാണ് ബന്ധപ്പെട്ടത്. നഗരസഭയാണ് ജെ സി ബി വരുത്തി മാലിന്യം നീക്കാൻ മുൻകൈയെടുത്തത്. നഗരസഭയെ കുറ്റപ്പെടുത്താനുള്ള സമയമായി ചിലർ ഇതിനെ കാണുന്നുവെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ തന്നെ പ്രതികരിച്ചു. കരാർ എടുത്തവർ പറഞ്ഞത് ഇന്ന് ജോലി ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എന്നായിരുന്നു. കാണാതായത് റെയിൽവേയുടെ കരാർ പ്രവർത്തനം ചെയ്യുന്ന കരാറുകാരന്റെ കീഴിലുള്ള തൊഴിലാളിയാണെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത്.